ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ അടുത്തൊന്നും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതേപോലെ തന്നെ കുറേ നാളെ ഒരു സാധനം ഇട്ടിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് എന്തിനാ വന്നിരിക്കുന്നത്? ഇവിടെ തെണ്ടി തിരിഞ്ഞിറങ്ങാൻ വേണ്ടി. കമോൺ, ആരൊക്കെ ഇനി അടുത്തത് വീഴാനുള്ളത്? വീഴൂ വീഴൂ. പിന്നെ ഞാൻ പറഞ്ഞു വീഴ്ത്തും. ഞാൻ പോക്ക് കണ്ടിട്ട് അറിയാം അവരിപ്പോ വീ. ആയി മഴ. ഹായ് ഗൈസ്, മഴ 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 മഴ. ഡിസംബറിൽ നാട്ടിൽ മാത്രമല്ല ഇവിടെയുണ്ട് മഴ. കിട്ടില്ല മണം വരുന്നുണ്ട് അവിടെ. എന്താടാത്? പോപ്കോണല്ലടാ. അയ്യോ, ഇതിനെന്നെ വാൽനട്ട് മറ്റേ ഇതിന് ഡെസേർട്ടിന്റെ പേര് പറയും. എന്തൊരു സാധനം, എന്തോ ഒരു സാധനം. അതന്നെ ആ സാധനം. ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ ഉണ്ട്. എന്തിനാണാവോ? എന്താണ് ഇത്? വെടിക്കെട്ടും ദൂരം ഇത്. തിക്കടകത്തി കടകത്തി.
പോയി കൊറേ വെള്ളം അങ്ങോട്ട് കോരി ഒഴിക്കണം.
അയ്യോ, ഒരു വ്യത്യാസമില്ല. എല്ലാ പ്രാവശ്യത്തെ പോലെ ദേ ആ കാർ ഓടിക്കൽ, കുറെ ഫുഡിന്റെ കടകള്, കുറെ സൂനിയേഴ്സ്, അത് ഇത് സാധനങ്ങളൊക്കെ തന്നെ. ഒരു വ്യത്യാസമില്ല. ആണ് ചോക്ലേറ്റ് വാരി വിതറിയ കാണാം. നമ്മുടെ നാട്ടിലെ ഹോം മെയ്ഡ് എന്ന് പറഞ്ഞ മറ്റേ എവിടെ നിന്ന് ഇവിടെ വിൽക്കണ പോലെ ഇവിടെ കുറെ വൈറ്റ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ്, എല്ലാ ടൈപ്പ് ചോക്ലേറ്റുകളുണ്ട്. വേണ്ട പോലെ പറക്കിയെടുത്തുണ്ടോ? എന്താ നോക്കി, ഇവിടെ തീയിട്ട് കൂട്ടുന്നു. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്, നിന്ന് തിരിയാൻ സമയമില്ല, സ്ഥലമില്ല. ആ തണുപ്പുകൊണ്ട് ഇവിടെ എക്സ്ട്രാ മറ്റേ തീയിട്ട് കൂട്ടുന്നുണ്ട് ഇവിടെ. ഇതിന്റെ ഇടയിൽ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോയാ മതി എന്നുള്ള മൂടായി തുടങ്ങി.
ഞാൻ കാണാൻ എനിക്ക്
പോണ്.
തിരിയുണ്ട് മോളി കഴിഞ്ഞിട്ട്.
അതല്ല അതിന്റെ ബ്യൂട്ടി.
ഇതാണ് ഏറ്റവും പൊളി സാധനം അവിടെ.
ഇപ്പൊ എന്താണ് ഇവിടത്തെ വൈബ്? നമ്മൾ വേറെ വൈബ് മാറ്റി പിടിക്കല്ലേ, പുറത്തേക്ക് ഇറങ്ങാല്ലേ?
കുറച്ച് ചിക്സിനെ കണ്ടിട്ട് വരാം.
ഇവിടെ ഇത്രയും ഉണ്ടായിട്ട് നിനക്ക് പോരെ, ഇനി പുറത്തുനിന്ന് കണ്ടുപിടിക്കണോ നിനക്ക്? ഫ്രൈഡ്
നോ, മറ്റേ സോസൊക്കെ ഒഴിച്ച സാധനം.
അത് ഓക്കെ. നമ്മൾ ഇനി എത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു വേറൊരു ലക്ഷറി ബ്രാൻഡായ അവരുടെ കുറച്ച് ഡിസൈൻസ്. ഈ പ്രാവശ്യം കുറച്ച് വെറൈറ്റി ഉണ്ടെന്ന്. പട്ട ബ്യൂട്ടിഫുൾ കളർഫുൾ. ഇത് ഷനൽ അവരുടെ ഇട്ട് വെച്ചേക്കുന്നത്. പക്ഷെ ഡിയോറിൻ്റെ ഇത് എന്തായാലും ഈ പ്രാവശ്യം വെറൈറ്റി നല്ല രസമുണ്ട്. പൊന്നു വെറൈറ്റി ഡിസൈൻ. ഒരു വ്യത്യാസമില്ല എല്ലാ പ്രാവശ്യവും. കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം സാധനം തന്നെയായിരുന്നു, ഒരു ഫോട്ടോ ബൂത്തിന്റെ സാധനം. ഇതിനു മുമ്പ് ഒരു മറ്റേ ഹോട്ട് എയർ ബലൂൺ ആയിരുന്നു, അത് മാറ്റി ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഇതായിരുന്നു, ഈ പ്രാവശ്യം ഈ സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബെർണാഡേട്ടൻ വാങ്ങിച്ചിട്ടേക്കണ സ്ഥലം ഉണ്ടത് ഫുള്ള്. ആ കണ്ട കണ്ട ലൂയിട്ട് കണ്ട വിട്ടന്റെ കടയുണ്ട്, ഡിയോറിന്റെ കടയുണ്ട്, അവിടെ ഹുബ്ലോട്ടിന്റെ കടയുണ്ട്, എല്ലാ ഗുച്ചിയുടെ കടയുണ്ട്. പക്ഷെ ബെർണാഡേട്ടനാണ് ഇവിടെ ഫുള്ള് വാങ്ങിച്ചിട്ടേണത്.
ഇനി നിങ്ങളിവിടെ മടി കണ്ടില്ല എന്ന് പറയേണ്ട വേന അടി നല്ല എവിടെ ഗേഡ്, എവിടെ ഗേഡിന്റെ ഇതിന്റെ അകത്ത് കയറാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഇവിടെ കയറാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇവിടെ വെച്ച് നമ്മളവിടെ പരിപാടി അവതരിപ്പിക്കും. പരിപാടി നിർത്തുകയാണ്. ഓ, നമുക്കത് കാണാൻ കയറാൻ പറ്റിയില്ല ഗൈസ്.
ഏയ്, ഞങ്ങളിപ്പോഴും ഇവിടെ ഉണ്ട്. ഞങ്ങളെ കേറ്റിയില്ല.
നിങ്ങളെവിടെ അല്ല, ഞാൻ പോവാണൊക്കെ. അപ്പൊ അടുത്ത വർഷം കാണാം. ബൈ.